Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എരുമാട് പള്ളിയിലേക്ക്. അപ്പം നമ്മൾ we also we also look for a English man and talk with him. നല്ല ഒരു പീപ്പിളായിരുന്നു. നമ്മൾ കുറേ സംസാരിച്ചു ഞങ്ങളോട്. പിന്നെ ഞങ്ങൾ എള്ളുണ്ടൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ പേരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. ഒരു ഗുഡ് മാനായിരുന്നു. കുറേ സമയം ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഷേക്കാനൊക്കെ കൊടുത്ത് നല്ല ആ, പിന്നെ ഞങ്ങൾ എള്ളുണ്ട കൊടുത്തു. അയാൾക്ക് അറി- നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ കുറച്ചൊക്കെ സംസാരിച്ച് നമ്മൾ പോയിരുന്നു. അവിടെ സംസാരിച്ചിട്ട് നമ്മൾ കുറേ സംസാരിച്ചിരുന്നു. അവിടെ നിന്ന് കുറേ ചിരിച്ചു. അയാൾ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ നിന്ന് വരുന്നതാന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ നമ്മൾ കുറേ സംസാരിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ടായിനി. പിന്നെ ആ, യാത്രക്ക് we also need a beautiful beautiful ടൂറാണ് ഗൈസ് ഇത്. ഒരു ടൂറെന്ന് പറയാം, ബട്ട് പീപ്പിൾ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് നമ്മളോടുള്ള പീപ്പിൾ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. അതുകൊണ്ട് ടൂർ നല്ല മനോഹരമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിരുന്നത്. ബിരിയാണിയും കച്ചമ്പറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങൾ സൈഡ് നിർത്തി കഴിക്കാനുള്ള ഇതൊക്കെ തുടങ്ങി. അതൊക്കെ കൊണ്ട് പോകുന്നുണ്ട് ഞങ്ങൾ. വാട്ടറും ഇതും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ തുറന്ന് വ- കൈയൊക്കെ വാഷ് ചെയ്ത് നമ്മൾ കഴിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ല, ബ്യൂട്ടിഫുൾ ഫുഡായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. വെരി ടേസ്റ്റി ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല വെള്ളച്ചാട്ടവും കുറേ എന്തൊക്കെയോ ഉണ്ടായിന്. റിവർ, പോണ്ട്, അങ്ങനെ കുറേ സ്ഥലമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെയിൻ റോട്ടിൽ കയറി പള്ളിയെത്താനായിരുന്നുണ്ടായിന്. Very excited for looking for a പള്ളി. പിന്നെ അവിടെ ഓറഞ്ചൊക്കെ പിടിച്ചിട്ടുണ്ടായിന് ഗായ്സ്. അതൊക്കെ നമ്മൾ കണ്ടിന്. പിന്നെ നമ്മൾ പള്ളി എത്താറായി. നല്ല ഭ- ഭംഗിയുണ്ടായിന് ഗൈസ്. ഇവിടുത്തെ പ്ലേസ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ പള്ളി എത്താനായി ഗൈസ്. എരുമാട് ദർഗ മസ്ജിദാണ് ഗൈസ്. അവിടുന്ന് പിന്നെ ഞങ്ങൾ പള്ളിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അന്ന് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഞങ്ങൾ ചായയും പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് വന്നത്. സ്നാക്സൊക്കെ കൊണ്ടാണ് വന്നത്. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.